എങ്ങനെയുണ്ട് ശതമാനം ഒക്കെ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് കുറവാണ് ഇത്തവണ അതെങ്ങനെയായിരിക്കും ഇത്തവണ നമുക്ക് ഔദ്യോഗികമായി ലഭ്യമാകുന്ന കണക്കനുസരിച്ച് എഴുപത്തിമൂന്ന് ദശാംശം നാല് അഞ്ചായിരുന്നു കഴിഞ്ഞ തവണ പക്ഷേ ഇനി ഔദ്യോഗിക കണക്കുകൾ പുറത്തു വരേണ്ടതായിട്ടുണ്ട് പക്ഷെ ഇതുവരെയും അറുപത്തിരണ്ട് ദശാംശം അഞ്ച് നാല് എന്ന ആ രീതിയിൽ നിൽക്കുകയാണ് ഒരു പക്ഷേ അതിന് മുകളിലേക്ക് പോകുന്നുള്ളോ ഇതുപോലെ തന്നെയായിരുന്നു അറുപത്തി അഞ്ച് പോയിന്റ് സംതിങ് ആയിരുന്നു പിന്നെ അവസാനം ലാസ്റ്റ് കണക്ക് വന്നപ്പോഴാണ് എഴുപത്തിരണ്ടിലും തന്നെ ആയിരിക്കും സംഭവം പോകാൻ സാധ്യത ഉണ്ട് അലയടിക്കുന്നുണ്ട് ാറ്റ് അതിന് നല്ല സാധ്യതയുണ്ട് കാരണം മതനിരപേക്ഷ നിലപാടുകൾ ഉയർത്തിപ്പിടിക്കാൻ ഇടതുപക്ഷത്തിന് മാത്രമാണ് കഴിയുന്നത് കോൺഗ്രസ് ബിജെപിക്ക് പഠിക്കുകയാണ് ബി ജെ പിക്ക് പല വിഷയങ്ങളിലും ബി ജെ പി ഫോളോ ചെയ്യാണ് അപ്പം മതന്യൂനപക്ഷങ്ങൾക്ക് കോൺഗ്രസ്സിൽ വിശ്വാസമില്ല യാഥാർത്ഥ്യമാണ് ഇത്തവണ നമുക്കറിയാം കഴിഞ്ഞ മുൻകാലങ്ങളിലെല്ലാം തന്നെ തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ തന്നെ തീരദേശ മേഖല അല്ലെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള മേഖലയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വോട്ട് ഭൂരിപക്ഷം നേടാൻ യു ഡി എഫ് നേതൃത്വം സാധിക്കുകയും ചെയ്തിട്ടുള്ളത് ഇത്തവണ അതുകൊണ്ട് തന്നെയാണ് മൂന്ന് മുന്നണികളും ശക്തമായ പ്രചരണം ഈ മേഖലയിൽ കാഴ്ചവെക്കുകയും ചെയ്തു അത്തരത്തിൽ ഒരുപക്ഷേ യു നിന്ന് കൂടുതൽ വോട്ട് എൽ മുന്നണിക്ക് ലഭ്യമാകുമെന്ന് കരുതുന്നു കഴിഞ്ഞ പ്രാവശ്യം അത്തരം ഒരു സാഹചര്യം ജനങ്ങള് അപ്പാടെ രാഹുൽ ഗാന്ധിയിൽ ഒരു വിശ്വാസം ഇല്ല രാഹുൽ ഗാന്ധി രണ്ടായിരത്തി ഒപ്പം ഏതാണ്ട് കള്ളപ്രചരണങ്ങളുടെ ഭാഗമായിട്ടാണ് അവർ അവരത്തരത്തിലുള്ള ശ്രമം നടത്തിയിട്ടുള്ളത് അതിന് ആകപ്പാടെ ഇടതുപക്ഷത്തിൽ ഭൂരിപക്ഷം മതനിരപേക്ഷ വിശ്വാസികൾ ഇടതുപക്ഷത്തിൽ പ്രതീക്ഷ അർപ്പിക്കുന്നു അങ്ങനെ തന്നെയാണ് ചേട്ടൻ ൾ വ്യത്യാസമാണ് ഏഹ് അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പോ രാഹുൽ ഗാന്ധി ഇപ്പോ മൊത്തത്തിലുള്ള നോർത്തിൽ നിൽക്കാതെ ഇവിടെ വന്ന് വയനാട് വന്ന് നിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഡോട്ടറുമായിട്ടുള്ള എന്തുകൊണ്ട് അങ്ങനെ നിന്നൂടാ അവിടെ ചേച്ചാ പോരെ എന്ന് തോന്നൽ കൊണ്ടാണ് സ്വാഭാവികമായിട്ടും നമുക്കുള്ള വിലയിരുത്തലെന്ന് പറയുന്നത് ഇപ്പൊ നമ്മുടെ ഈ പിന്നെ മണ്ഡലത്തെ സംബന്ധിച്ച് വോട്ടിങ്ങിന്റെ ശതമാനം കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും കൂടാനാണ് സാധ്യത ഏകപക്ഷീയമല്ല ഇപ്പോ അറിയാലോ ഇപ്പൊ കോൺഗ്രസിന് നിലവിൽ ഉള്ളതിനേക്കാളും എല്ലാ ആൾക്കാരും ജമാഅത്ത് ഇസ്ലാമി എസ് ഡി പി തുടങ്ങിയുള്ള എല്ലാ ആൾക്കാർ കടകക്ഷികൾ ഇതിനകത്തുണ്ട് അപ്പൊ അതിന്റേതായ ഒരു വ്യത്യാസം വരാൻ സാധ്യതയുണ്ട് കാണണം ബിജെപി നേതൃത്വം വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രചരണമായിരുന്നു ഇത്തവണ ഈ മേഖലയിലൊക്കെ കാഴ്ചവെക്കുകയും ചെയ്ത് കാരണം അവർ ഒരു ശക്തമായ ത്രികോണ മത്സരം നടത്തുന്ന സംസ്ഥാനത്തെ മൂന്ന് മണ്ഡലങ്ങൾ അവർ പ്രധാനമായും എ ക്ലാസ് കാറ്റഗറിയിൽപ്പെടുത്തിയിട്ടുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണ് തിരുവനന്തപുരം എന്ന് പറയുന്നത് മറ്റോ നാറ്റ്യങ്ങൾ അവർ പറയുന്നു പിന്നുള്ളത് തൃശൂരാണ് ഇവിടെ മൂന്നും അവർ വിജയിക്കുമെന്ന് പറയുന്ന അല്ലെങ്കിൽ വിജയ സാധ്യത ഉണ്ട് എന്ന് അവർ കരുതുന്ന മണ്ഡലം കൂടിയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തിരുവനന്തപുരമാണ് ഇത്തവണ രാജീവ് ചന്ദ്രശേഖരനിലൂടെ അവർ പാർലമെന്റിലേക്ക് അയക്കുമെന്നുള്ളൊരു വിലയിരുത്തൽ അവർക്കുണ്ട് അത്തരത്തിൽ ഒരു കണക്കുകൾ സൂചിപ്പിക്കുമ്പോൾ അങ്ങനെ തോന്നുന്നു കാരണവശാലുംല്ല കാരണം ഇപ്പോൾ നടക്കുന്ന ഈ പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് കേന്ദ്രത്തിന്റെ ഈ സംസ്ഥാന സർക്കാരുകൾക്കെതിരെയുള്ള ജനങ്ങളുടെ വികാരമാണ് ആ വികാരമാണ് അത് ഈ തീരദേശ മേഖലയിൽ മാത്രമല്ല ഇങ്ങോട്ടുള്ള മേഖലയിലും വരും ഇപ്പം തീരുമ്പോ ഇലക്ഷൻ തീരുന്നതിനനുസരിച്ച് നമുക്കത് മനസ്സിലാക്കാൻ കഴിയും സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾക്കെതിരെയുള്ള ശക്തമായ ജനങ്ങളുടെ ഒരു പ്രതിഷേധമാണ് ഈ വോട്ട് നടക്കുന്നത് അതിനകത്ത് യാതൊരു തർക്കവുമില്ല ഹാട്രിക്ക് അടിക്കും അതിനകത്ത് യാതൊരു തർക്കവുമില്ല ശശി തരൂർ എന്ന് പറയുന്ന ഒരാളെ ആര് മാത്രം ശശി തരൂർ ജയിച്ചു കഴിഞ്ഞു ഭൂരിവശം ഇവിടെ നിങ്ങൾ പറഞ്ഞില്ല ബിജെപി ആയിട്ട് ഒരു മത്സരമല്ല ഇവിടെ യു ഡി എഫ് എൽ ഡി എഫ് ആണ് മത്സരം കഴിഞ്ഞ രണ്ട് തവണയും രണ്ടാം സ്ഥാനത്ത് വന്നത് ബിജെപി ആയിരുന്നു എങ്ങനെയാണ് രണ്ട് അല്ല ഇപ്പൊ ട്രെൻഡ് മാറി ഇപ്പൊ കാരണം ബിജെപി ബിജെപിയിലെ അല്ല ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി അതെന്നുള്ളതെ മനസ്സിലാക്കും ഇവിടെ ശശിതരൂര് ജയിച്ചു കഴിഞ്ഞു പിന്നെ ഭൂരിവശം എത്രയെന്ന് മാത്രം നോക്കിയാൽ വേറെ ഒന്നും നോക്കാനില്ല സംസാരിക്കുന്നത് ഉള്ളിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് സംസാരിക്കുന്നത് മൂന്നാമതാവും എന്നുള്ള മൂന്നാമതാവൂ എന്നുള്ള ഭീതി കൊണ്ട് ഉള്ളിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ലീഗ് സംസാരിക്കുന്നത് വയനാട്ടിലെ കൊടി കൊളിപ്പിക്കേണ്ടി വന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് ഇവിടെ കൊടി പുറത്ത് പുറത്ത് കാണിക്കണം സർ ആത്മവിശ്വാസം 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 നല്ലതാണ് നല്ലതാണ് ഈ കൂവലിൽ നിന്ന് മനസ്സിലായില്ല അവരുടെ ജനാധിപത്യം ഈ കൂവലിൽ നിന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ ഈ കൂവലിൽ നിന്ന് ശശി തരൂരിന് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ താമര ചിഹ്നത്തിൽ ഇവർക്ക് വോട്ടെണ്ണ ഭാഗ്യമുണ്ടാവും ഇപ്രാവശ്യം പന്നേ രവീന്ദ്രൻ മികച്ച ഭൂരിപക്ഷത്തിൽ തന്നെ ഇവിടെ ജയിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല എത്ര ഭൂരിപക്ഷമാണ് ഭൂരിപക്ഷം നമ്മുടെ നമ്മുടെ പാർട്ടിയുടെ

ഇവരെ പറഞ്ഞതേ ഇവര് പറഞ്ഞാലും ഒരു തിരുത്തുണ്ട് ഇവരെ ഇവര് പറഞ്ഞാലൊരു തിരുത്തുണ്ട് ശശി തരൂര് അവര് ജയിക്കും എന്നല്ല ശശിതരൂര് എഴുക്കും ശശി തരൂര് ജയിക്കും പന്നം രവീന്ദ്രൻ ജയിക്കും എഴുതി എന്നാണ് പറഞ്ഞത് പറഞ്ഞാൽ നമ്മളിതൊരു ലേലം വിളിയല്ല എഴുപത്തയ്യായിരം അമ്പതിനായിരം ജനാധിപത്യ തെരഞ്ഞെടുപ്പാണ് ഇത് എന്തായാലും മികച്ച ഭൂരിപക്ഷത്തിന് ജയിക്കും മികച്ച ഉള്ളി ഭൂരിഭക്തം കൈപ്പത്തിക്കിട്ടിട്ടാണ് നിൽക്കുന്നത് കഴിഞ്ഞ പ്രാവശ്യം ഇതേ നിലപാട് ശ്രീ ദിവാഹറിനടിപ്പിച്ചു ഇവര് ഒന്നാം സ്ഥാനത്ത് പറഞ്ഞു അതേ വോട്ട് അവർ കവർ ചെയ്താൽ മാത്രം മതി അവർ കവർ ചെയ്യുകയാണെങ്കിൽ ഒന്നര ലക്ഷം വോട്ട് ഇടതുപക്ഷം ഇവിടെ അവരെ വ്യക്തമായ അവരെ വോട്ട് പിടിക്കുകയാണെങ്കിൽ ഒന്നര ലക്ഷം വോട്ടിന് നമ്മുടെ ഡോക്ടർ ശശി തരൂർ അതായത് കഴിഞ്ഞ രണ്ട് തവണയും പുള്ളിക്ക് ഒരു ലക്ഷത്തിന് മുകളിലേക്ക് അതായത് കഴിഞ്ഞ പ്രാവശ്യം ഇടതുപക്ഷത്തിനായിട്ട് ഒന്നര ലക്ഷം വോട്ടിനാണ് ഭൂരിപക്ഷത്തിനാണ് ശശിതരൂർ നിൽക്കുന്നത് അത് ഈ പ്രാവശ്യം ഇവര് പറയുന്നത് ഒന്നാം സ്ഥാനമാണ് തീർച്ചയായും ഇടതുപക്ഷം അവരെ വോട്ട് പിടിച്ചിരിക്കണം പിടിച്ചാലേ ശശിതരൂരിന്റെ ഭൂരിപക്ഷം വർധിക്കോളൂ തീർച്ചയായും എന്തായാലും അതേ പ്രതീക്ഷ തന്നെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത് കാരണം ശക്തമായ പോരാട്ടം ഇടതുമുന്നണിയും ഒപ്പം തന്നെ യു ഡി എഫ് തന്നെയാണ് എന്നാണ് അവർ പറയുന്നത് തീരദേശ മേഖലയിൽ ഇത്തവണയും ബിജെപിക്ക് ഒരു സ്വീകാര്യത ഉണ്ടാകില്ല എന്നുള്ള പ്രതീക്ഷകൾ തന്നെയാണ് വോട്ടർമാർ പങ്കുവയ്ക്കുകയും ചെയ്യുന്നത് എന്തായാലും ക്യാമറമാൻ ഹരികൃഷ്ണൻ ഒപ്പം എം ജി മിഥുൻ ന്യൂസ് ഐറ്റീൻ തിരുവനന്തപുരം